ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ ഒരു കോടിയുടെ കിരീടം വയ്ക്കും. ആ ഒരു കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും.
ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ് തന്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് Suresh Gopi തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിലെ മാതാവിനെ സ്വർണ്ണ കിരീടം അണിയിച്ച സംഭവം ആരും മറന്നു കളയാൻ സാധ്യതയില്ല. കാരണം അന്ന് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അത്രയും ആഘോഷിച്ചൊരു സംഭവമായിരുന്നത് അല്ലെ? Suresh Gopi മാതാവിനെ കിരീടം അണിയിക്കുന്നതും അത് താഴോട്ട് വീഴുന്നതുമൊക്കെ ഇങ്ങനെ ന്യൂസിൽ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു അല്ലെ? പൊളിറ്റിക്കലി തൃശ്ശൂരിലെ ക്രിസ്ത്യൻ ജനവിഭാഗത്തിനിടയിൽ സുരേഷ് ഗോപിക്ക് നല്ല മൈലേജ് നേടിക്കൊടുത്തൊരു സംഭവമായിരുന്നു അത്. മാതാവിന്റെ ശിരസിൽ നിന്നും ആ കിരീടം വീണു പോയതൊക്കെ ആ സമയത്ത് നല്ലൊരു ട്രോൾ മെറ്റീരിയൽ ആയിരുന്നു അല്ലേ? സംഗതി കുടുംബത്തിന്റെ നേർച്ചയുടെ ഭാഗമായിട്ടാണ് മാതാവിനെ കിരീടം അണിയിച്ചതെന്നൊക്കെ Suresh Gopi പറഞ്ഞെങ്കിൽ കൂടിയും അതിനുശേഷം മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്ന കലാപത്തെക്കുറിച്ച് പുള്ളിക്കാരൻ മിണ്ടുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കിരീടം അണിയിക്കലൊക്കെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളതാണെന്നുള്ളത്. ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ അന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അത് കൂടാതെ അന്ന് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വന്ന വേറെ ആക്ഷേപം എന്തായിരുന്നു? അത് കൂടാതെ ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നുള്ള ആക്ഷേപവും സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയ സ്ഥിതിയാണ് മക്കളെ. സ്വർണ്ണ കിരീടം എന്ന് വെണ്ടക്കാക്ഷരത്തിൽ ഞെളിഞ്ഞ് നടന്ന് പബ്ലിസിറ്റി ചെയ്തിട്ട് അവസാനം അത് ചെമ്പാണെന്നുള്ളതാണ് പുതിയ വാർത്ത വരുന്നത്. അഞ്ഞൂറ് ഗ്രാം മുകളിൽ ഭാരം വരുന്ന കിരീടത്തിൽ വെറും ആറ് ഗ്രാം മാത്രമേ സ്വർണമുള്ളൂ എന്നും, അതായത് കിരീടം വെറും മുക്കുപണ്ടമാണ് എന്നുള്ളതാണ് വിശ്വാസികൾ പരക്കെ ആക്ഷേപം ഉന്നയിക്കുന്നത് അല്ലെ? എന്തായാലും ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കൗൺസിലർ ലീല വർഗീസ് കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെ പരിശോധനക്കായി ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ Suresh Gopi നാറി പണ്ടാറടിക്കുന്നു പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇതിപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായെന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. കാരണം ഭാവിയിൽ പള്ളി പ്രതിനിധികളും അധികാരികളും എല്ലാം മാറി മാറി വരുമ്പോ എന്തായാലും പള്ളിയുടെ ആസ്തിയുടെ കണക്കെടുപ്പ് നടത്തല്ലോ. അന്ന് വരെ ലോകം സ്വർണമാണെന്ന് വിശ്വസിച്ചിരുന്ന ആ കിരീടം പെട്ടെന്ന് അങ്ങോട്ട് ചെമ്പായി മാറുമ്പോൾ അത്രയും കാലം പള്ളിയുടെ പ്രവർത്തക സമിതിയിൽ പ്രവർത്തിച്ച ആളുകളെയൊക്കെ സംശയത്തോടു കൂടി കാണേണ്ട ഒരു അവസ്ഥ വരും അല്ലെ? എന്തായാലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ദാനധർമ്മത്തിന് പേര് കേട്ട് സുരേഷ് ഗോപിനെ ആരും സംശയിക്കൂലല്ലോ. Suresh Gopi പറ്റിച്ചതാണെന്ന് ആരും സംശയിക്കുക പോലും ചെയ്യില്ല. ഇത് പള്ളിയിലെ പ്രവർത്തകരായിട്ടുള്ള ആരോ മുക്കിയതാണെന്ന് എന്ന ആൾക്കാർ സംശയിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പിടിച്ചത് നന്നായി. എന്തായാലും സംഗതി പുറത്തു വന്ന് നാണം കെട്ടതോടെ ഞാൻ അദാനിയല്ല, അംബാനിയല്ല, യൂസഫ് അലിയല്ല, ഒരു പാവപ്പെട്ടവനാണ്, എന്റെ ത്രാണിക്കനുസരിച്ച് ഞാൻ നൽകിയതാണ് എന്നൊക്കെയാണ് ഇപ്പൊ പരക്കെ മാധ്യമങ്ങളൊക്കെ കണ്ട് Suresh Gopi പറയുന്നത് അല്ലെ? പുള്ളിക്കാരനെങ്കിൽ ന്യായീകരിച്ച് മെഴുകാണ്. നമുക്ക് എന്തായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഒന്ന് കേട്ടു വരാം.
ഈ അടുത്തുണ്ടായ വിവാദങ്ങൾ സുരേഷിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഈ ഒരു മാതാവ് വ്യക്തിപരമായ തികച്ചും വ്യക്തിപരമായ വിഷയമായിരുന്നു.
അതൊക്കെ അല്ലല്ലല്ല, ഇത്രയേ ഉള്ളൂ. ഓരോരുത്തരും നേറും. അദാനിയും അംബാനിയും നേരുന്നത് പോലെ, യൂസഫ് അലി നേരുന്നത് പോലെ എനിക്ക് പറ്റില്ല.
ഞാൻ അങ്ങനെ ഒരു പണക്കാരനെ അല്ല.
മാതാവ് മാതാവ് ഇത്തവണ അനുഗ്രഹിക്കും.
മാതാവല്ല, ദൈവങ്ങളെല്ലാം അനുഗ്രഹിക്കും. ഒരു കള്ളത്തരവും ഒരിടത്തും കാണിച്ചിട്ടില്ല. എനിക്ക് ത്രാണിക്കനുസരിച്ച്, എൻ്റെ ത്രാണിക്കനുസരിച്ച്, എൻ്റെ കഴിവിനനുസരിച്ച്, എൻ്റെ സാമ്പത്തിക ബലത്തിനനുസരിച്ച് ഞാൻ കൃത്യമായി വികാരി അച്ഛനോട് ഇങ്ങനെ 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 എന്ന് പറഞ്ഞത് കൃത്യമായി അതിലും മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് സാധ്യതയുള്ളത് എനിക്കൊന്ന് പറഞ്ഞ്, ഞാൻ എവിടെങ്കിലും വന്ന് ഞാൻ ഇരുന്ന് പറഞ്ഞു, നിങ്ങളന്ന് പള്ളിയിൽ വന്നപ്പോൾ എന്തിനു വന്നു, ആര് വിളിച്ചിട്ട് വന്നു എന്നാ ഞാൻ ചോദിച്ചത്. ഇതെൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പള്ളിക്കുള്ളിലേക്ക് വരരുത് പറഞ്ഞോ. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ സത്യം വിളമ്പാനാണ് നിൽക്കുന്നതെങ്കിൽ ആ വീഡിയോ ബൈറ്റ് സൗണ്ട് അടക്കമെടുത്തിടൂ, ഇന്നിടണം. എങ്കിലേ ഞാൻ ഇനി മീഡിയയുമായിട്ട് സഹകരിക്കും. ഞാനന്ന് ചോദിച്ചാണ് എന്തിനു വന്നു? ഞാനിത് പ്രചരണത്തിന് ഒന്നും ഉപയോഗിച്ച സാധനമല്ല, എൻ്റെ ഹൃദയവികാരമാണ്. ഞാൻ അവിടെ ചെന്ന് ഇരിക്കുന്ന കിരീടം കണ്ടു, അത് തന്നെ കള്ളത്തരം എഴുന്നള്ളിച്ചില്ലേ, അത് സ്വർണ്ണ കിരീടമായിരുന്നു എന്ന്. അപ്പോൾ ഈ കള്ളന്മാരൊക്കെ ആരാ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതാരാ ഉന്നയിക്കുന്നതെന്ന്? ഇത് വിശ്വാസികളല്ല. വിശ്വാസികൾക്ക് ഒരു പ്രശ്നവുമില്ല. അവരൊരു പഴം നേരും, അവരൊരു താമരമൊട്ട് നേരും, അവരൊരു പുഷ്പം നേരും, അവരെ കൊണ്ട് പറ്റുന്നത് അവർ അർച്ചനയായി നേരും. ഞാൻ നേർന്നു, സത്യസന്ധമായി ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസ പ്രമാണത്തെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, വഞ്ചിക്കില്ല, ചതിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യില്ല. ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ ഒരു കോടിയുടെ കിരീടം വയ്ക്കും. ആ ഒരു കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞു ഞാൻ ഈ കിരീടം വെക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം, ഞാൻ സിനിമ ചെയ്തുകൊണ്ട് എം പി ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ പത്ത് പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്ട് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തൃശ്ശൂരിൽ ജയിച്ചു കഴിഞ്ഞാണെങ്കിൽ മാതാവിന് പത്ത് ലക്ഷത്തിന്റെ സ്വർണ്ണ കിരീടം, അതാണ് ഗോപിയേട്ടന്റെ ഓഫർ. അതിനുരിച്ചു നോക്കാൻ വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഒരു ആവശ്യമില്ലായിരുന്നല്ലേ സുരേഷ് ഏട്ടാ. ആദ്യമേ ആരും അറിയാണ്ട് വന്നങ്ങ് നേർച്ച നിർവഹിച്ച് പോയാൽ മതിയെന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ അപ്പൊ മെയിൻ ഉദ്ദേശം നടക്കൂലല്ലോ. മാതാവും പള്ളിയും നേർച്ചയും ഒന്നുമല്ല, ഈ കിരീടത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്ന് മനസ്സിലാക്കാൻ ലോക്കൽ സയൻസിന് ബുദ്ധിയൊന്നും വേണ്ട, ചോറൊന്നും ആർക്കും മനസ്സിലാകും. കൊല്ലം സ്വദേശിയായ Suresh Gopi തൃശ്ശൂർ വന്നിങ്ങനെ ഒരു നേർച്ച നേർന്നത് തികച്ചും നിഷ്കളങ്കമാണെന്നും ഇതിൽ മറ്റൊരു ഉദ്ദേശവും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കാൻ പാടാണ്. അതെന്തോ ആയിക്കോട്ടെ, എന്നിരുന്നാലും Suresh Gopi ഈ ആരോപണങ്ങളെയൊന്നും പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് അല്ലെ? പുള്ളിക്കാരന്റെ ഈ സംസാരത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും പുള്ളിക്കാരൻ പറയാതെ ഈ ആരോപണങ്ങളെല്ലാം സമ്മതിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിന് ന്യായീകരണമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞെന്താണ്? ഞാൻ ആരോടും ഇത് വാർത്തയാക്കാൻ പറഞ്ഞില്ലല്ലോ, മാധ്യമങ്ങളാണ് ആവശ്യമില്ലാതെ ഇതിന് പബ്ലിസിറ്റി കൊടുത്തത്. പള്ളിയിലെ അച്ഛനോട് കൃത്യമായി കിരീടത്തിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കിനി വേറെ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ തള്ളി വിടുമ്പോഴും അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന ജനങ്ങൾ തിരിച്ചൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു പോവാണ്. അവർ ചോദിക്കണത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ആദ്യം ഈ വിഷയത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതുന്ന സമയത്ത് നിശബ്ദമായി ഇരിക്കാതെ അതൊന്നും തിരുത്താമായിരുന്നില്ല എന്നുള്ളത്. ഞാൻ സ്വർണ്ണമല്ല ചെമ്പാണ് മാതാവിന് നേർന്നത് എന്ന് അന്നേ സുരേഷ് ഗോപിക്ക് പറയാമായിരുന്നു. പക്ഷെ അവിടെ മൗനം പാലിച്ചു അല്ലേ? അതേപോലെ തന്നെ മാധ്യമങ്ങളിൽ കിരീടം നേർച്ച നേർന്നതിന്റെ വാർത്ത വരാൻ ആഗ്രഹമില്ല എങ്കിൽ അത് തീർത്തും സ്വകാര്യമായി നടത്താനുള്ള മാർഗങ്ങൾ നോക്കാമായിരുന്നു അല്ലെ? അതിനുള്ള വഴികൾ ഒരുപാട് കിട്ടുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നോക്കുന്നതൊക്കെ ഒരു ജനപ്രതിനിധിക്ക് ചേർന്നല്ല ഉള്ളത് പറയാലോ. സി ഒരു ദേവാലയത്തിൽ ആർക്കും എന്ത് വേണമെങ്കിലും നേർച്ച ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഇവിടെ ചെമ്പിന്റെ കിരീടമാണ് Suresh Gopi നൽകിയത് എന്നുള്ളത് ഒരു പ്രശ്നമേ ആവില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പറയണമായിരുന്നു. അതായത് ചെമ്പിന്റെ കിരീടമാണ് ഞാൻ നൽകിയത് എന്നങ്ങ് തുറന്ന് പറയണമായിരുന്നു, ആദ്യമേ അങ്ങ് പറയണമായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഒരാൾ നേർച്ച നൽകിയത് അയാളുടെ സ്വകാര്യമായ സംഗതിയല്ലേ, അതെന്താണ് ഏതാണ് എന്നൊക്കെ വെളിപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളത്. വേണ്ട, വെളിപ്പെടുത്തണ്ട. ദൈവത്തിന് നേർച്ച നൽകുന്നത് പരസ്യമാക്കാൻ ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ Suresh Gopi മാതാവിന് സ്വർണ്ണ കിരീടം അണിയിച്ചു എന്ന് മാധ്യമങ്ങളൊക്കെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് സൃഷ്ടിച്ചപ്പോ അതൊക്കെ കണ്ട് ആസ്വദിക്കുക എന്നല്ലാതെ മറുത്തൊരു അക്ഷരം പോലും Suresh Gopi പറഞ്ഞില്ല എന്നുള്ളതാണ്. അതാണ് Suresh Gopi ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത്രയും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത കേരളം മുഴുവൻ അങ്ങ് വൈറലാവുമ്പോൾ ഇതിപ്പോ ലാഭമായല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ച് മിണ്ടാതിരുന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ സ്വർണം ചെമ്പാവുമ്പോ മൈലേജ് നല്ലോണം കുറയല്ലോ, ഏത് അതന്നെ. നൈസായിട്ട് ഗോൾ അടിക്കാൻ നോക്കിയതാണ് കക്ഷി, പക്ഷെ ഓൺ ഗോളായി പോയി എന്നുള്ളതാണ്. എല്ലാവരും ഇഷ്ടമുള്ള നടനായിരുന്നു അല്ലേ Suresh Gopi? മമ്മൂട്ടി മോഹൻലാലിന്റെ കൂടെ തന്നെ നമ്മൾ ആരാധിച്ചിരുന്ന സൂപ്പർ സ്റ്റാർ എന്നതിലപ്പുറം Suresh Gopi എന്ന പച്ചയായ മനുഷ്യനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരായിരുന്നു മലയാളികൾ. നന്നായി ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു സുരേഷ് ഗോപിയോട്. എന്നാൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായതിനു ശേഷം അവരുടെ അജണ്ടകളുടെ ഭാഗമാകേണ്ടി വന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ആ പഴയ നല്ല മനുഷ്യരിൽ നിന്നും കുറച്ചങ്ങോട്ട് അകന്നു പോയ സുരേഷ് ഗോപിയാണ് കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇനി പണ്ടേ ഇങ്ങനത്തെ സ്വഭാവമായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പബ്ലിക്കിൽ ഇങ്ങനെ എക്സ്പോസർ ആയതോടെയാണല്ലോ ഇദ്ദേഹത്തിന്റെ സ്വജന പക്ഷപാതവും വർഗീയ നിലപാടുമൊക്കെ നാടറിയാൻ തുടങ്ങിയത്. സിനിമയിൽ മേൽക്കോയ്മയും ഹുങ്കുമെല്ലാം കാണിക്കുന്ന മാസ കഥാപാത്രങ്ങൾ ഒരുപക്ഷെ കയ്യടി കിട്ടുമായിരിക്കും. പക്ഷെ ഈ കഥാപാത്രമായി നാട്ടുകാർക്കിടയിൽ ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അവരങ്ങ് ആട്ടി ഓടിക്കും. പണ്ട് പ്രീ പ്ലാൻഡായി നടന്ന ഒരു വിഷു കൈനീട്ട വിഷയം ആരും മറന്നില്ലല്ലോ അല്ലെ? ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തിന്റെ അധപ്പതനത്തിന് വലിയൊരു ഉദാഹരണമായിരുന്നു ആ സംഭവം. ആ അല്ലെങ്കിലും ചാണകം ചവിട്ടിയ ചന്ദനം മണക്കില്ലല്ലോ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.